ഹായ് ഹലോ, ഇന്നൊരു അടിപൊളി ഒരു ജാം റോളിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. പിന്നീട് വേണ്ടതൊരു 4 മുട്ടയുടെ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ആക്കി എടുക്കണം. അതിനുശേഷം വെള്ളം നമുക്കൊന്ന് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് ബീറ്റ് ചെയ്യുമ്പോഴത്തേനും നല്ല പോലെ സ്റ്റിഫായിട്ട് കിട്ടുവേ. അങ്ങനെ അത് മുട്ടയുടെ വെള്ളമൊക്കെ നല്ല പോലെ നമുക്ക് സ്റ്റിഫായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അത് നല്ല പോലെ ഒന്ന് വിസ്ക് ചെയ്തെടുക്കുക. അതിലേക്ക് നമുക്ക് വാനില എസൻസ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് വിസ്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫ്ലോറിൽ നിന്നും കുറച്ചെടുക്കുക. അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയിൽ നിന്നും ഒരു കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതുപോലെ തന്നെ ബാച്ച് ബാച്ചായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ അതാ കേക്കിൻ്റെ ബാറ്ററൊക്കെ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഒരു 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കേക്കൊക്കെ റെഡിയായി കിട്ടും. അതുപോലെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. 160 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ ഒഴിച്ചിട്ട് മുഴുവനായിട്ട് ലെവലാക്കിയിട്ട് എടുക്കുക കേട്ടോ. ബേക്കിംഗ് ട്രേയിലേക്ക് മുഴുവനാക്കിയിട്ട് ഇതുപോലെ ഒരു സ്പാച്ചിനെ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഒന്ന് ടാപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ അതാ 20 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കേക്കൊക്കെ നല്ല പോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ജാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ജാമില്ലാന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീമോ അതുപോലെ തന്നെ ചോക്ലേറ്റോ എന്താണ് ഇഷ്ടമുള്ളത് അത് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കേക്കിൽ മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ജാമെല്ലാം പുരട്ടിയതിന് ശേഷം നമ്മളിതുപോലെ മെല്ലെ വേണം ഈ കേക്കിനൊന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കായതുകൊണ്ട് തന്നെ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മെല്ലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അങ്ങനെ റോൾ ചെയ്തതിന് ശേഷം ഒരു ബേക്കിംഗ് പേപ്പറോട് കൂടി തന്നെ റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു 1 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് സെറ്റായി കിട്ടും.
അങ്ങനെ അത് ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ കേക്കൊക്കെ ഇവിടെ കറക്റ്റായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള Jam Roll ഇവിടെ റെഡിയായി കിട്ടി. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. കടയിൽ നിന്ന് നമുക്ക് വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.